ഈ കലോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് എൻ്റെ പാചകപ്പുര കലവറ. ഇത്ര ആയിരം കുട്ടികൾക്ക്, ഏതാണ്ട് ആ, ഉം, പതിനയ്യായിരം കുട്ടികളും ആ, പിന്നെ അധ്യാപകരും ആ, പിന്നെ സംഘാടക സമിതി, ഉത്സവ കമ്മിറ്റി എല്ലാം കൂടെ ചേർന്ന് ഒരു ദിവസം ഏതാണ്ട് പത്ത് മുപ്പതിനായിരം ആളുകൾക്ക് ഭക്ഷണം ഒരുക്കേണ്ട ഭാരിച്ച ബാധ്യത ഈ കലവറയിലുണ്ട്. അപ്പോൾ അതുപോലെ പഴയിടം സർവ്വസന്നാഹങ്ങളുമായി തൃശ്ശൂരിലിറങ്ങി. പുലി ഇറങ്ങി എന്ന് പറയുന്ന പോലെ പഴയിടം ഇറങ്ങിക്കഴിഞ്ഞു. സ്മിത ഹരിദാസ് എന്തൊക്കെയോ സ്വകാര്യങ്ങൾ കലവറയിൽ സംസാരിക്കുക. ഏഹ്, അങ്ങോട്ട് പോകുമ്പോൾ നല്ല ഭക്ഷണം കിട്ടണമെന്നൊക്കെയാണോ പറയുന്നത്? എന്താ സ്മിത ഹരിദാസ്, ഗുഡ് മോർണിംഗ്. പറയൂ സ്മിത.
അത് തന്നെയാണ് അത് തന്നെയാണ് എസ് കെ. ഞാൻ സത്യം പറഞ്ഞ ഈ നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെയാണ്. ഒന്ന് ഈ കാര്യങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ, കാരണം ഒരാളുടെ ഹൃദയത്തിലേക്കുള്ള വഴി എന്ന് പറയുമ്പോൾ അത് കലവറ വഴി തന്നെ പോകണം. ഭക്ഷണത്തിന്റെ രുചിപ്പെരുമ, രുചിയോടൊപ്പം ഇത്തവണ നമുക്കറിയാലോ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം. നേരത്തെ മിനിസ്റ്റർ പറഞ്ഞ പോലെ എല്ലാം ഒരു ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യണം. അപ്പൊ കുട്ടികളുടെ ആരോഗ്യം അത് പ്രധാനമാണ്, ഇവിടെ എത്തുന്ന അതിഥികളുടെ ആരോഗ്യം. അപ്പൊ ദാ ഈ നവധാന്യങ്ങൾ കൊണ്ടുള്ള ദോശ, അതിന്റെ കളറിന് ഒരു പ്രത്യേകതയുണ്ട്, നല്ല നിറം വ്യത്യാസമുണ്ട്. ന- സാധാരണ ദോശയിൽ നിന്ന് കുറച്ച് ബ്രൗൺ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ദോശകൾ ഇങ്ങനെ വാഴയിലയിൽ, നല്ല കിളുന്ത് വാഴയിലയിൽ ഇങ്ങനെ ചുട്ട് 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 ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മണമൊക്കെ നമുക്ക് വരുന്നുണ്ട്. എസ് കെ എൻ പറഞ്ഞതുപോലെ വിശക്കുമ്പോൾ അപ്പോൾ ഇതും കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് നല്ല രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള ദോശയും കഴിച്ചിട്ട് തന്നെ നമ്മൾ പോരുള്ളൂ. എൻ്റെ കൂടെ ക്യാമറാമാൻ രാഹുൽ സുദേവും ഉണ്ട്, ഒപ്പം നമ്മുടെ ഡ്രൈവറും ഉണ്ട്. നമ്മളെല്ലാവരും കഴിക്കും. പക്ഷെ അതിന് മുൻപ് ഈ വിശേഷങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാവരും ഓരോ കാര്യക്കാരെ പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. കണ്ട, അതിനൊരു കലയുണ്ട്. കലയുടെ ഈ ഒരു ദിവസം, കലകൾ ഇങ്ങനെ സമ്മേളിക്കുന്ന ദിവസം, ഈ ദോശ ചുട്ടെടുക്കുമ്പോഴും നല്ല കലാപരമായിട്ടാണ് ചുട്ടെടുക്കുന്നത്. നമ്മുടെ മെയിൻ ആള് ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ ക- എന്താ പറയാ, ഏഹ് വീട്ടിലെ കാർന്നവരിയ്ക്കുന്ന പോലെ ദാ കല കലവറയുടെ നടുക്ക് തന്നെ ഇരിക്കുന്നുണ്ട് പഴയിടം മോഹനൻ നമ്പൂതിരി. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാലോ, രാവിലെ ഈ മില്ലറ്റ് ദോശയാണ് ഇന്നത്തെ ഹൈലൈറ്റ് അല്ലേ? എത്ര മണിക്ക് തുടങ്ങി, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് പറയോ?
ഇന്നലെ രാത്രി ഒരു മണിക്ക് തുടങ്ങിയതാണ് ഇന്നലെ രാത്രി. അപ്പോൾ ഒരു എട്ടര വരെ പോകും.
എട്ടര വരെ. അതിനുള്ളിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി
അല്ലില്ല, അതിനുള്ളിൽ ചുട്ടു തീരും. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി പത്ത് മണിയാകും കഴിയാൻ.
പത്ത് മണി വരെ. ഈ മില്ലറ്റ് ദോശ നവധാന്യങ്ങളാണല്ലോ, അപ്പൊ എന്തെല്ലാമാണ് അതിലുള്ളത്?
അതിൻ്റെ അകത്ത് കടല, ചെറുപയർ, പരിപ്പ് തുടങ്ങിയ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ അവർ തന്നെ ചോദിച്ചാൽ അവർ കുറേ കൂടി ഡീറ്റെയിലായിട്ട് പറഞ്ഞു തരും. ഇതൊരു കൊങ്ങിണി വിഭവം കൂടിയാണ് സ്പെഷ്യലായിട്ട്. അതിനുവേണ്ടി തന്നെ അവർ വന്നതാണ് ഇവിടെ.
ആ, അതിനാള് പ്രത്യേകമുണ്ട്, നമ്മൾ എറണാകുളത്ത് നിന്ന് വന്നതാണ് അല്ലേ? ഇത് ഈ സാധാരണ ദോശയുടെ കൂടെ ചട്നി, സാമ്പാർ അതൊക്കെ ഉണ്ടാവില്ലേ? ഇതിന്റെ കൂടെ അതൊന്നും ഇല്ല.
ഇതിൻ്റെ കൂടെ ഇത് ആ ദോശയുടെ കൂടെ തന്നെ ചട്നി സാമ്പാറും വെച്ച് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ കൊടുത്തിരിക്കുക കൊടുത്തിട്ടുണ്ട്, സർവീസ് ചെയ്യുന്നുണ്ടല്ലോ.
ആ, പൊതുവെ അഭിപ്രായം പറഞ്ഞോ? മില്ലറ്റ് ദോശയുടെ അഭിപ്രായം എല്ലാവരും പറഞ്ഞോ?
അത് ഞാൻ ആ ചോദിച്ചില്ല ആരോടും.
ചോദിച്ചില്ല.
ഇപ്പം ഇതിൻ്റെ അഭിപ്രായം അറിയണം, കുട്ടികളുടെ പെർഫോമൻസ് കഴിയണം. കാരണം നമ്മൾ റിച്ച്, പ്രോട്ടീൻ റിച്ച് ആണല്ലോ. അപ്പോൾ അവർക്ക് ഒരു എനർജി കിട്ടിയല്ലോ എന്നുള്ളത് അറിഞ്ഞാൽ മതി. ദാറ്റ്സ്.
ഞാൻ വിചാരിക്കായിരുന്നു ഈ എല്ലാവർക്കും ഭക്ഷണം ഒരുക്കുന്ന ആള് ഉത്തരവാദിത്തത്തോടെ ആരോഗ്യത്തോടു കൂടി ഈ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ഏത് രീതിയിലുള്ള ഡയറ്റാണ്?
ഞാൻ ഏറ്റവും മിനിമം ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആരോഗ്യപരമായ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
എല്ലാ മൂന്ന് നേരവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അതൊന്നും സ്കിപ്പ്
മൂന്നേരം കഴി അല്ല, അതൊന്നും സ്കിപ്പ് ചെയ്യില്ല, കഴിക്കും, എല്ലാ സമയവും കഴിക്കും. പക്ഷേ അളവ് കുറവായിരിക്കും മാത്രം.
അപ്പൊ ശരിയാണ്, നടക്കട്ടെ അല്ലേ? അപ്പൊ എസ് കെ എൻ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങോട്ടേക്കൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇതെന്താണെന്ന് നോക്കാം അല്ലേ? ചേട്ടാ, ഇതെന്താ ഉണ്ടാക്കുന്നത്?
സാമ്പാർ സാമ്പാർ
സവാള കഷ്ണങ്ങളെല്ലാം വഴറ്റാണ്. നല്ല ഭംഗിയുണ്ട് നോക്ക്, വലിയ കുട്ടളങ്ങളിൽ ഇങ്ങനെ. അവിടെയൊക്കെ സാമ്പാറാണോ ഒരുങ്ങുന്നത്?
സാമ്പാർ, പായസം, അവിയലെല്ലാം ഉണ്ട് അവിടെ ഇങ്ങോട്ടെല്ലാം.
സാമ്പാറ്, പായസം, അവിയല്, സദ്യവട്ടങ്ങളൊക്കെ ഒരു വശത്ത്. ഇതാ ചാ ഇത് ഇത് ചായയാണോ ഏട്ടാ? ചായ ഉണ്ടാക്കാണോ? ആ, ദാ ചായ ഉണ്ടാക്കുന്നു. അങ്ങനെ എത്ര എത്ര ആളുകളാണ്, പത്ത് പതിനയ്യായിരം പേര് ഒരേ സമയം വന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ച് പോകാനുള്ളതാണ്. ദാ പഴംപൊരി രാവിലത്തേക്ക് ചൂട് ചൂട് പഴംപൊരി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ എന്താ ഏട്ടാ ഇത്? ഇതെന്താ?
അത് തോരൻ്റെ തോരനുള്ള തേങ്ങ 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 ചൂടാക്കിയിട്ടേക്കുന്നു.
ഓ, നല്ല ബ്രൗൺ നിറത്തിലുള്ള തേങ്ങ അല്ലേ? ഇതിപ്പോ എപ്പോ തുടങ്ങി?
പൊടി ചേർക്കുന്ന മഞ്ഞപ്പൊടി ചേർക്കുന്നത് അത് വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ തുടങ്ങി. ചിരണ്ടുന്ന മെഷീനിലാണ്.
പണ്ടത്തെ കല്യാണ വീടുകളുടെ ആ ഒരു മേളം ഉണ്ടല്ലോ, അതിനേക്കാളും ഒരു മൂന്നാല് കല്യാണങ്ങൾക്ക് ഒരുമിച്ച് ഒരുക്കുന്നത് പോലെയുള്ള മേളം നടക്കുന്നു. എസ് കെ എൻ ഇവിടെ ഇങ്ങനെ നല്ല വാസന വരുന്നുണ്ട്, ഏതൊക്കെ രുചികരമായ വിഭവങ്ങളുടെ മണം വരുന്നുണ്ട്, കൊതിയൂറുന്ന മണമാണ്. പിന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം കഴിച്ച് വയറ് നിറയെ ഭക്ഷണം കഴിച്ച് മനസ്സ് നിറഞ്ഞ് തന്നെ തിരിച്ചു പോകാം. ആ രീതിയിലുള്ള ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റും വെള്ളം കൃത്യമായിട്ട് വെള്ളം എത്തിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ആ, ഇനിയിപ്പോൾ എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ.
ആ സ്മിത നന്നായി. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ട്വൻറ്റി ഫോറിലെ കൊതിച്ചി പാറു എന്ന പേര് ഉണ്ടാക്കി തൃശ്ശൂരിൽ നിന്ന് വരേണ്ടി വരരുത്. ഓക്കെ, എന്തായാലും പാചകപ്പുര കണ്ടല്ലോ. ആ, പഴയിടം ആ, മോഹൻ നമ്പൂതിരിയാണ് ഇത്തവണയും ഈ പാചകപ്പുര ഒരുക്കുന്ന. ഈ കലവറ ഒരുപക്ഷെ ഒരു ദിവസം മുപ്പതിനായിരത്തോളം കുട്ടികൾക്കും അധ്യാപകർക്കും മറ്റുള്ളവർക്കും വേണ്ടി ഈ പാചകപ്പുര ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇത്രയും ഈ കലോത്സവത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന് അത് തന്നെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.